അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ജാസ്മിനും അതേപോലെ തന്നെ ജിന്റോ ചേട്ടനും പൊരിഞ്ഞ അടിയാണ്. വെള്ളത്തിന് വേണ്ടി ബിഗ് ബോസ് വീട്ടിലിപ്പോൾ പൊരിഞ്ഞ അടിയാണ്. പരസ്പരം തമ്മിലടിക്കാൻ വേണ്ടി തന്നെ ബിഗ് ബോസ് മനഃപൂർവ്വം കൊടുത്തൊരു ടാസ്ക്കാണ്. ഡ്രസ്സ് വാഷ് ചെയ്യാനുള്ള ടാസ്ക്കായിരുന്നു. അതിൽ ജിന്റോ ചേട്ടന്റെ മസിൽ പവർ വെച്ചിട്ട് വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഇടയ്ക്ക് ജാസ്മിൻ കയറി ജിന്റോ ചേട്ടനെ കുത്തുന്നുണ്ട്, അടിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് വളരെ വ്യക്തമായി കാണാൻ സാധിക്കുന്നുണ്ട്. ജാസ്മിൻ അതിന്റെ ഇടയ്ക്ക് ജിന്റോ ചേട്ടനോട് നല്ല രീതിയിൽ ദേഷ്യപ്പെടുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം പിടിച്ചാൽ മതിയോ, ഞങ്ങൾക്കൊന്നും പിടിക്കണ്ടേ, മാറി നിൽക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മുടെ ശ്രീതു ആ സമയത്ത് നന്നായി അവിടെ ഡ്രസ്സ് ഉരച്ചുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. എന്താണ് ആരായിരിക്കും അടുത്ത ബിഗ് ബോസിന്റെ ക്യാപ്റ്റൻ എന്ന് നമുക്ക് കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. ജിന്റോ ബിഗ് ബോസ് ഹൗസിൽ വളരെ വ്യക്തമായി ഈ ഗെയിമിനെ കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട്. ഏത് കാര്യം എവിടെ ചെയ്യണമെന്ന് ജിന്റോയ്ക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ജിന്റോ ഇത്തവണയും നമ്മൾ തന്നെ ക്യാപ്റ്റൻ ആവണം എന്ന വാശി നമ്മുടെ ജിന്റോയ്ക്കുണ്ട്. പവർ ടീം ഇനിയും ഭരിക്കണം എന്നാണ് ജിന്റോ തീരുമാനിച്ചിരിക്കുന്നത്. അതിനു വേണ്ട എല്ലാ കഷ്ടപ്പാടും ഞാൻ ചെയ്യുമെന്നാണ് ജിന്റോ പറയുന്നത്.